ആ ചേച്ചി, സന്തോഷം കൊണ്ട് സന്തോഷം, അവാർഡ് കിട്ടിയതിന്റെ സന്തോഷം.
ഇതാ സന്തോഷമായി, സന്തോഷം, വളരെ സന്തോഷം കേട്ടോ. മണിച്ചേട്ടൻ്റെ പേരിലുള്ള അവാർഡ് നമ്മുടെ M L A Ambika madam നൽകി. അതൊരു ഭാഗ്യം തന്നെയാണ്. നമ്മുടെ മണിയണ്ണൻ നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. മണിമുത്തല്ലേ അല്ലേ? അത് കാരണം ഞാനുമായിട്ട് തന്നെ കാര്യം. ചേട്ടൻ പിന്നെ ലംബോദര എന്നൊക്കെ പറയും. ഭയങ്കര കോമഡിയാണ് എന്നോടൊക്കെ. അത്
ഇത് എത്രാമത്തെ അവാർഡായിരുന്നു മണിച്ചേട്ടന്റെ പേരിൽ കിട്ടുന്നത്?
മണിച്ചേട്ടൻ്റെ പേര് ഇപ്പോൾ ആദ്യത്തെ ഏ രണ്ടാമത്തെ അവാർഡ്, രണ്ടാമത്തെ.
ആദ്യത്തെയാണ്. ചേട്ടൻ ഒരു പാട്ട് പാടാൻ.
ആ മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടിയില്ലല്ലേ?
അങ്ങുമാന കോണിലൊരു പാട്ട്.
ആ അത് പാടാല്ലേ.
ആ,
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലൊക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
ഇത് പാടിയപ്പോൾ ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചാണ്?
ഇല്ല, ഇത്രയും വിചാരിച്ചില്ല കേട്ടോ വൈറലാവുമെന്ന്. കുട്ടികളെല്ലാവരും പാടി നടക്കുന്നു ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അത്ഭുതമായിപ്പോയി. എല്ലാവരും പറഞ്ഞായിരുന്നു ഹിറ്റാവുമെന്ന്. ഇത്രയും വരെ എത്തുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇല്ല.
ഈ ഈ ഒരു പാട്ട് പാടാൻ സമയത്ത് നമ്മുടെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊരു മൂന്ന് ടോണിൽ പാടിയാലേ അതിന്റെ ആ ഒരു അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ പറഞ്ഞു. ആദ്യം ഹാർഡായിട്ട് പാടാൻ, എനർജറ്റിക് ആയിട്ട് പാടാൻ പറഞ്ഞു Deepu Ninan Thomas music director. അതിനുശേഷം താരാട്ടിൻ്റെ ഭാഗം ഇച്ചിരി സോഫ്റ്റ്, സൗണ്ട് ഇച്ചിരി സോഫ്റ്റ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ പലതരത്തിലും എന്നെ കൊണ്ട് പാടിച്ചു. അത് സംഭവമല്ലേ, ഒരു ഭാഗ്യമായി.
ഈ മണിച്ചേട്ടനായിട്ടുള്ള ഒരു ഓർമ്മ പറയാമോ?
മണിച്ചേട്ടനുമായിട്ട് സിനിമയിൽ പാടുന്നതിന് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഫോണിലൂടെ സംസാരിക്കുക. ചാലക്കുടിയിൽ ഒരു പ്രോഗ്രാം തന്നിട്ടുണ്ട് സ്കൂളിൽ, ബസ് വിതരണം, സ്കൂൾ ബസ് നൽകുന്ന ആ സമയത്ത് ചേട്ടൻ ഉച്ചയ്ക്ക് ചോറ് വിളമ്പി തന്നു. രണ്ട് രണ്ട് പ്രാവശ്യം പ്രോഗ്രാം തന്നിട്ടുണ്ട്. പിന്നെ ദോഹയിൽ വെച്ച് ഈണം സ്വരലയ അവാർഡിന് മണിച്ചേട്ടനും ഉണ്ടായിരുന്നു. അടുത്ത് വന്നപ്പോൾ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് നല്ല രസമാട്ടോ. ഞങ്ങളെപ്പോഴും ഫോണിൽ വിളിക്കുമായിരുന്നു. മൂന്നാം നാൾ എന്നുള്ള സിനിമയിലെ പാട്ട് ഓർമ്മില്ല, മണിച്ചേട്ടൻ്റെ സിനിമയിൽ പാടിയായിരുന്നു. അത് പിന്നെ വന്നോ ഇല്ലയോന്നറിയില്ല. ഇത് കേട്ടൊക്കെ അത് ഓർമ്മ വന്നു. അപ്പോൾ അതൊരു കാറ്റേ കാറ്റേയും പാടിക്കുമായിരുന്നു. കാറ്റേ കാറ്റേ പാടിക്കേ പാടിക്കേ ഫോണിലൂടെ പാടിക്കുമായിരുന്നു.
മണിച്ചേട്ടൻ്റെ ഒരു നാടൻ പാട്ടും കൂടെ കൊടുത്തു.
ആ ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ വലഞ്ഞോനാണ്ടിയ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച കാരണം ഇന്നെന്റെ വീട്ടില്, ഇന്ന് നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടിയ. ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു, ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ വലഞ്ഞോനാണ്ടിയ.
Okay, thank you, thank you.
Thank you.